ഞാൻ കത്ത് വായിച്ചിട്ടില്ല, കത്ത് വീട്ടിലാണുള്ളത്.
ഇന്നലെ വീട്ടിലെത്തി കത്ത് വായിച്ചില്ലേ?
അത് ഇല്ല, ഇന്ന് ഞാനിപ്പോ എത്തിയല്ലോ.
ഇപ്പൊ എത്തിനുള്ളൂ. ഇപ്പൊ ആ കുടുംബം പറയുന്നു നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം താങ്കളെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ഈ കത്തിന്റെ കാര്യം പറഞ്ഞത് ശരിയല്ല.
അറി അറിയിച്ചിരുന്നു. കത്ത് കിട്ടി എന്നുള്ളത് ശരി, ഞാനത് നിഷേധിച്ചിട്ടില്ലല്ലോ.
അവർ നേരിട്ട് വന്ന് അറിയിച്ചിരുന്നു ഈ കാര്യങ്ങൾ.
കത്ത് കിട്ടി, ഏ നേരിട്ട് വന്നും പറഞ്ഞിരുന്നു.
അവർ നേരിട്ട് വന്ന് ഇത്തരം കാര്യം
ആ പറഞ്ഞ വിഷയങ്ങൾ ഞാൻ ഇതിന്റെ ബന്ധപ്പെട്ട നേതാക്കന്മാരോട് പറയുകയും ചെയ്തു. ഞാൻ കത്ത് കൊടുത്തേക്കാം, നിങ്ങളത് നോക്കിയിട്ട് ആരെങ്കിലും രണ്ടു മൂന്നാളെ വെച്ച് അന്വേഷിക്കണമെന്ന് ഞാൻ അവരോട് കന്ന് വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഊര് വിൽക്കാൻ പോയപ്പോ പിന്നെ എന്ത് ചെയ്യാൻ, വന്ന് ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് ഓഫീസിൽ വന്ന് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. മനസ്സിലായ?
അത് മാത്രമല്ല, ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ ഒരു ഈ കാര്യത്തിൽ പാർട്ടി അന്വേഷണത്തിനപ്പുറം ഈ വിജിലൻസിന്റെ പോലീസിന്റെ അന്വേഷണത്തിൽ കൂടി എം എൽ എ പേരോട് അന്വേഷണം സ്വാഭാവികമായിട്ട് വേണ്ടി വരില്ല.
ആ
അതിനെങ്ങനെയാണ് പാർട്ടി എന്ന നിലയിൽ കാണുന്നത്?
എന്തിന് എന്തിന് അതിനന്വേഷിക്കുന്നത് പാർട്ടിക്കാരിയല്ലേ?
എം എൽ എ കൊടുത്തിട്ടുണ്ട്.
ഇത് എം എൽ എ കൊടുത്തിട്ടുണ്ടെങ്കിൽ നടത്ത അത്ര എസ് പി കൊടുത്തിട്ടുണ്ട്, എം എൽ എ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ കത്തിലവരുടെ പേര് കൂടി വന്നുകൊണ്ടാണ്, ഈ എം എൽ എയുടെ ഉൾപ്പെടെ പേര് വന്നതാണ്.
ആരെ പേര്? ആ അത് കുഴപ്പമില്ല. അത് അതിനകത്ത് എന്തെങ്കിലും ഒരു മറച്ചു വെക്കേണ്ടുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിലല്ലേ ആശങ്കയുള്ളൂ, അല്ലേ? നമുക്ക് ആർക്കും ആശങ്കയില്ല, അവർക്കും ആശങ്കയില്ല, എം എൽ എക്കും ആശങ്കയില്ല. എന്താ പ്രശ്നം? ഇത് നേരത്തെ ഈ വിഷയം നേരത്തെ ഉണ്ടായതാണ്.
എം എൽ എ
ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ടതുമാണ്. ഞാൻ ഇടപെട്ട് സംസാരിച്ചത് ഒതുക്കിയതാണ്. ആ ഒതുക്കിയതിന്റെ പുറത്താണ് ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനകത്തേക്ക് നമ്മളിപ്പോ കടന്നു പോകുന്നില്ല. നമ്മൾ ആ പ്രശ്നങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മളത് എന്താ തീർത്ത് എടുക്കും. ഓക്കെ.
അവരെ കുടുംബത്തിനൊപ്പമായിരിക്കും പാർട്ടി.
പിന്നെ അവരെ കുടുംബത്തിന്റെ എല്ലാ അവസാനത്തെ താല്പര്യവും ഞങ്ങൾ പ്രവർത്തിക്കും.
ഏത് കൊമ്പനായിരുന്നു ഇന്നലെ പറഞ്ഞത്?
ഏത് കൊമ്പനായാലും.